കലാസ്വാദകർക്കായി ഒരു എ.ഐ ആർട് ടൂർ സംഘടിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഖത്തർ മ്യൂസിയം. ഖത്തറിന്റെ മ്യൂസിയങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ചരിത്ര സ്ഥലങ്ങളെല്ലാം എ.ഐ ആർട്ട് ടൂറിലൂടെ സന്ദർശകർക്ക് ഇനി പുതിയ രീതിയിൽ ആസ്വദിക്കാനാവും. കമ്മ്യൂണിക്കേഷൻ ആൻഡ് IT മന്ത്രാലയവുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ഈ പരിപാടി ഖത്തറിന്റെ കലാ സാംസ്കാരിക പൈതൃകം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കും. സന്ദർശകർ ആദ്യം എ.ഐ ആർട്ട് സ്പെഷ്യലിസ്റ്റുമായി തങ്ങളുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും പങ്കുവയ്ക്കണം. പിന്നീട് ഈ നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കി എ.ഐ ഒരു വ്യക്തിഗത മാർഗരേഖ ഒരുക്കും. ഇങ്ങനെ ദോഹയിലുടനീളമുള്ള പൈതൃക കലാസ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി ഉപയോക്താവിന്റെ താൽപ്പര്യങ്ങൾക്ക് അനുയോജ്യമായ സന്ദർശന പാത എ.ഐ തന്നെ നിർദ്ദേശിക്കും. യാത്രയിലുടനീളം എ.ഐ ആർട്ട് സ്പെഷ്യലിസ്റ്റ് സന്ദർശകന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും നൽകും. എ.ഐ ഉപയോഗിച്ച് ഖത്തറിലെ വൈവിധ്യമാർന്ന കലാപാരമ്പര്യം കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഖത്തറിലെ കലാ സാംസ്കാരിക പാരമ്പര്യം കണ്ടെത്താനും അനുഭവിക്കാനും തദ്ദേശീയ അന്താരാഷ്ട്ര സന്ദർശകർക്ക് ഇതിലൂടെ അവസരമൊരുക്കും.